നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് പാണ്ഡവന്മാരുടെ അക്ഷയ്യമായ ധനവും ഐശ്വര്യവും തനിക്ക് വശംഗതമാകാൻ വേണ്ടിയിട്ട് ശകുനി എന്ന അമ്മാമൻ്റെ കൂടനീതി ഉപദേശത്തെ സ്വീകരിച്ച് ജ്യേഷ്ഠ ധൃതരാഷ്ട്രപുത്രനായിട്ടുള്ള ദുര്യോധനൻ ചൂതുകളിക്ക് വേണ്ടിയിട്ട് ധൃതരാഷ്ട്രരുടെ അനുവാദം വാങ്ങുകയാണ്. ധൃതരാഷ്ട്രർ അതിന് അനുകൂലമല്ലെങ്കിൽ പോലും ദുര്യോധനൻ തനിക്ക് ഈ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട്, ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും ഉപേക്ഷിക്കും എന്നുള്ള വാക്യം ധൃതരാഷ്ട്രർക്ക് അസഹ്യമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകൻ അങ്ങനെ തനിക്ക് നഷ്ടപ്പെട്ടുകൂടാ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് മഹാജ്ഞാനിയായ മഹാപണ്ഡിതനായിട്ടുള്ള വിദുരരുടെ ഉപദേശം പോലും അവഗണിച്ചുകൊണ്ട് വിദുരരെ ബലമായിട്ട് ഒരു ദൂതനായിട്ട് പറഞ്ഞേക്കുകയാണ്. ബലാ നിയുക്തോ ധൃതരാഷ്ട്രേണ രാജ്ഞ, ഇഷ്ടമുണ്ടായിട്ടല്ല, രാജാവിൻ്റെ ആജ്ഞ ധിക്കരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് വിദുരർ ആ ധർമ്മപുത്രരുടെ പുരിയിലേക്ക് ഒരു ദൂതനായിട്ട് പുറപ്പെടുകയാണ്. മനോഹരമായ തേരിൽ ആണ് അദ്ദേഹം പുറപ്പെടുന്നത്. മൃദുവായിട്ട് ഓടുന്ന കുതിര, അതേസമയത്ത് അതിശക്തന്മാരായിട്ടുള്ള കുതിരകളെയാണ് അദ്ദേഹം ആ തേരിൽ പൂട്ടിയിരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് തേരിന് ബലമുണ്ട്, അദ്ദേഹത്തിന് മനസ്സിനും ബലമുണ്ടെങ്കിലും ധൃതരാഷ്ട്രരുടെ ആ ബലപൂർവകമായ ആജ്ഞ ധിക്കരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ലായിരുന്നു. അത് വളരെ കാവ്യാത്മക ഭാഷയിലാണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത്. ധർമ്മപുത്രരുടെ ആ കൊട്ടാരത്തിൽ അത് തേരെത്തി. അവിടെ അദ്ദേഹത്തിന് ദ്വിജാതികൾ, ബ്രാഹ്മണാദികൾ അദ്ദേഹത്തിന് യഥേഷ്ടം സ്വാഗതം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. യുധിഷ്ഠിര മഹാരാജാവും തൻ്റെ ഇളയച്ഛൻ്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് വളരെ ആദരവോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു, സൽക്കാരം ചെയ്തു. എന്നിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ക്ഷത്താവേ, ക്ഷത്താവ് എന്ന് വെച്ചാൽ ശൂദ്രൻ എന്നാണ് അർത്ഥം. അന്ന് അതൊരു യോഗ്യതയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ടാണ് പ്രായഭേദമന്യേ അദ്ദേഹത്തെ എല്ലാവരും ക്ഷത്താവേ എന്ന് വിളിക്കുന്നത്. അല്ലയോ ക്ഷത്താവേ, വൃദ്ധനായ നമ്മുടെ രാജാവിൻ്റെ സുഖവിവരങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹവും മക്കളും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? അങ്ങ് എന്തിനാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. വിദുരർ പറഞ്ഞു, മഹാരാജാവും മക്കളും ഇന്ദ്രസമമായിട്ട് സുഖമായിട്ടിരിക്കുകയാണ്. മഹാരാജാവ് ധൃതരാഷ്ട്രർ അങ്ങയുടെയും സഹോദരന്മാരുടെയും കുശലം ചോദിച്ചിരിക്കുന്നു. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, അങ്ങയുടെ സഭയ്ക്ക് തുല്യമായിട്ട് ഞങ്ങളും ഇവിടെ ഒരു സഭ നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് സഹോദരന്മാരോടൊപ്പം ഇവിടെ വന്ന് ആ ദിവ്യമായ സഭ ഒന്ന് സന്ദർശിക്കണം, അഭിപ്രായം പറയണം. എന്നിട്ട് ഈ സഭയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ സഹോദരന്മാർ തമ്മിൽ ഒരു ദ്യൂതക്രീഡ, ഒരു ചൂതുകളി, നല്ലൊരു വിനോദമാണല്ലോ, ഒരു ചൂതുകളി നടത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതിനുവേണ്ടി സഹോദരന്മാരെയും കൂട്ടി വരണം എന്ന് രാജാവ് അങ്ങയോട് പറഞ്ഞിരിക്കുന്നു. അല്ലേ യുധിഷ്ഠിര, ഞാൻ അങ്ങയോടൊരു കാര്യം പറയാം. വിദുരർ പറയുകയാണ്, അവിടെ കള്ളക്കളിക്കാരായിട്ട് കുറേ പേരുണ്ട്. അങ്ങ് അവരെയൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. അങ്ങ് വന്ന് ആ സഭയെയും കാണുക, അവിടെയുള്ള ധൂർത്തരായ ആ കളിക്കാരെയും വേണ്ട വിധം ശ്രദ്ധിച്ച ശേഷം അങ്ങ് ദ്യൂതക്രീഡയ്ക്ക് തയ്യാറാകേണ്ടതാണ് എന്ന് വിദുരർ സ്വന്തമായ അഭിപ്രായം കൂടി അവിടെ പറഞ്ഞു. യുധിഷ്ഠിര മഹാരാജാവിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് അദ്ദേഹം ചൂതിന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കുകയില്ല, കളിക്കാൻ അറിയുകയുമില്ല എന്നാണ് ശകുനിയൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവിടെ അദ്ദേഹം പറയുന്നു, വിദുരരോട് വളരെ പണ്ഡിതോചിതമായിട്ട് പറയുകയാണ്, ദ്യൂതം കലഹമുണ്ടാക്കുമെന്നല്ലേ കേട്ടുകേൾവി. ബുദ്ധിയുള്ള ആരെങ്കിലും ചൂതുകളി കളിക്കുമോ? അങ്ങ് എന്താണ് ഇതിനെക്കുറിച്ച് കരുതുന്നത്? ഞാൻ അങ്ങ് പറയുന്നത് പോലെ അനുസരിച്ച് കൊള്ളാം, അങ്ങയുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ വിദുരർ പറഞ്ഞു, ചൂത് അനർത്ഥത്തിന് കാരണമായി തീരും. ഈ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ ഉപദേശിക്കുകയുണ്ടായി. പക്ഷേ എൻ്റെ ഉപദേശം അദ്ദേഹം ചെവിക്കൊണ്ടില്ല, ബലമായിട്ട് എന്നെ ഇങ്ങോട്ട് അയക്കുകയായിരുന്നു. ഇനി അങ്ങേക്ക് ചെയ്യാനുള്ളത്, അങ്ങേക്ക് സ്വന്തം ശ്രേയസ് എന്താണോ അത് നോക്കിയിട്ട് അങ്ങ് പെരുമാറുക, പ്രവർത്തിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് വിദുരർ നിസ്സഹായനായിട്ട് പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, അവിടെ രാജാവിൻ്റെ ആ സഭയിൽ ധൃതരാഷ്ട്രപുത്രന്മാരെ കൂടാതെ മറ്റാരൊക്കെയാണ് അവിടെ സന്നിഹിതരായിട്ടുള്ളത്? കിതവഹ എന്നാണ്. കിതവഹ എന്ന വാക്കിന് സാധാരണ ചൂതുകളിക്കാർ എന്നർത്ഥമുണ്ട്, അതോടൊപ്പം ചതിയന്മാർ എന്നും അർത്ഥമുണ്ട്. എന്ന് വെച്ചാൽ ചൂതുകളിയിൽ പൊതുവേ ചതി ഒരു സ്വാഭാവികമായിട്ട് അതിലടങ്ങിയിട്ടുണ്ട്. എല്ലാ കളിയിലും ചതിയുണ്ടല്ലോ. ഫുട്ബോൾ കളിക്കുമ്പോൾ അതിലും എതിരാളിയുടെ കണ്ണ് വെട്ടിച്ചിട്ടാണല്ലോ നമ്മൾ ഗോളടിക്കേണ്ടത്. അപ്പോൾ ഇടത്ത് ഭാഗത്തേക്ക് അടിക്കുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെരുമാറി ചലിച്ചിട്ട് വലത്തോട്ട് അടിക്കേണ്ടി വരും. അവിടെ ചതിയുണ്ട്. ഏത് കളിയിലും ചതിയുണ്ട്. ചൂതുകളിൽ പ്രത്യേകിച്ചും കൂടുതലായിട്ടും കാണിക്കേണ്ടത് ചതിയാണ്, വഞ്ചനയാണ്. അതും കള്ളക്കളിക്കാരാണെങ്കിൽ അവരുടെ വഞ്ചന എന്ന് പറയുന്നത് കുറേ കൂടി അധികമായിരിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ആ കള്ളക്കളിക്കാർ ആരൊക്കെയാണ് അവിടെ ഉള്ളത്? അപ്പോൾ വിദുരർ പറഞ്ഞു, അവിടെ ഗാന്ധാര രാജാവായിട്ടുള്ള ശകുനിയുണ്ട്. അദ്ദേഹം അക്ഷനിപുണനാണ്, ചൂതുകളിയിൽ നൈപുണ്യമുള്ള ആളാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ പകിടയിൽ വീഴും. അത് അദ്ദേഹത്തിനൊരു മായാ ശക്തിയാണ് അദ്ദേഹത്തിനുള്ളത്. പകിട അല്ലെങ്കിൽ അക്ഷം അദ്ദേഹം എറിയുമ്പോൾ 10 വീഴണമെന്ന് കരുതി 10 വീഴും, 5 വീഴാൻ അദ്ദേഹം ആഗ്രഹിച്ചാൽ 5 തന്നെ വീഴും. അങ്ങനെയുള്ള ഒരു സിദ്ധിയുള്ള ആളാണ്, സാമർഥ്യമുള്ള ആളാണ്, മായാപ്രയോഗമുള്ള ആളാണ് ശകുനി. അദ്ദേഹത്തെ കൂടാതെ അവിടെ വിവിംശതി, ചിത്രസേനൻ, സത്യവ്രതൻ, പുരുമിത്രൻ, ജയൻ മുതലായിട്ടുള്ള കളിക്കാർ കൂടി അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അത് കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഓഹോ, അതിഭയങ്കരന്മാരായിട്ടുള്ള കളിക്കാരാണല്ലോ അവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ കപടമായിട്ട് കളിക്കുന്നവരുമാണ്, നേരെ ചൊവ്വേ കളിക്കുന്നവരല്ല ഇവരാരും തന്നെ. പക്ഷെ എന്ത് ചെയ്യാം, ഈ ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ നിയമത്തെ ധിക്കരിക്കാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. നമ്മളൊക്കെ തന്നെ അസ്വതന്ത്രരാണ്. വിധി മാത്രമേ ജയിക്കുകയുള്ളൂ. ദൈവം, അതായത് ഈശ്വര നിശ്ചയം മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ.
മനുഷ്യൻ്റെ പൗരുഷം വ്യർത്ഥമാണ്, പൗരുഷം കൊണ്ട് ഇവിടെ ഒന്നും നേടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഈശ്വര നിശ്ചയത്തിന് കീഴടങ്ങാൻ തീരുമാനിച്ചു എന്നാണ് യുധിഷ്ഠിരൻ ഇത് കേട്ടിട്ട് പറയുന്നത്. അദ്ദേഹം രഥം തയ്യാറാക്കി രാജാവ് എന്ന രീതിയിൽ ചക്രവർത്തിക്ക് യോജിച്ചതായ മഹാരഥത്തിൽ കയറി സഹോദരന്മാരാൽ അനുഗതനായിട്ട് മഹാറാണിയായിട്ടുള്ള പാഞ്ചാലിദേവിയും അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് അതിഗംഭീരമായ രഥങ്ങളിലാണ് ഈ രാജാക്കന്മാർ രാജകുമാരന്മാർ ഹസ്തനാപുരിയിലേക്ക് എഴുന്നള്ളുന്നത്. കുറേ ദൂരമുണ്ട്. അപ്പോൾ ആ രാജവീഥിയിൽ ആ ദിവ്യമായ കിരീടം ധരിച്ച് ആഭരണങ്ങൾ അണിഞ്ഞ് നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് അങ്ങനെ തേജസ്സുറ്റ മുഖവുമായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് എന്ന സുന്ദരനായിട്ടുള്ള സുമുഖനായിട്ടുള്ള യോഗ്യനായിട്ടുള്ള തേജസ്വിയായിട്ടുള്ള ആ രാജാവിനെ എഴുന്നള്ളുന്ന സമയത്ത് രാജവീഥിയിൽ കൂടി നിൽക്കുന്ന ജനങ്ങളൊക്കെ തന്നെ ഹർഷാരവം മുഴക്കി, ജയജയഘോഷം മുഴക്കി, ശംഖനാദം മുഴക്കി, പലതരത്തിലുള്ള ആ ഹർഷസൂചകമായ ശബ്ദകോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് രാജാവിന് യാത്ര പറയുകയാണ്. യുധിഷ്ഠിര മഹാരാജാവിനറിയാം താൻ ഈ ചൂതുകളി തോൽക്കാൻ പോവുകയാണ്, തൻ്റെ രാജ്യം നഷ്ടപ്പെടാൻ പോവുകയാണ്, തൻ്റെ ഐശ്വര്യം തനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. എന്നിരുന്നാലും ഒരു ചക്രവർത്തിയുടെ പ്രൗഢി വിടാതെ തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ചുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആ ധർമ്മിഷ്ഠനായ രാജാവ് താൻ തൻ്റെ കഴിവുകൊണ്ട് നേടിയെടുത്ത സകല ഐശ്വര്യങ്ങളും ലോകഹിതത്തിന് വേണ്ടി ത്യജിക്കാൻ തയ്യാറായിട്ട്, അത് ഒരു ചൂതുകളിയുടെ വ്യാജേന, ഒരു ചൂതുകളിയെ മറയാക്കിക്കൊണ്ട് തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് അന്യായമായിട്ട് ആഗ്രഹം ഉള്ള തൻ്റെ ബന്ധുക്കൾക്ക്, തൻ്റെ സഹോദരന്മാർക്ക് അത് അതേപടി കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അതിനാണ് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തത്. തൻ്റെ ബന്ധുക്കൾക്ക്, തൻ്റെ സഹോദരന്മാർക്ക്, രാജാക്കന്മാർക്ക് അഹിതമായിട്ട് താൻ ഒന്നും പ്രവർത്തിക്കുകയില്ല എന്നുള്ള തൻ്റെ പ്രതിജ്ഞ പാലിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ജനമധ്യത്തിലൂടെ ഹസ്തനാപുരിയിലേക്ക് യാത്ര ചെയ്യുകയാണ് മഹാനായ ആ രാജാവ്. വാസ്തവത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അടക്കം സഹന സമരം ചെയ്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതുപോലെ സഹനം ചെയ്തുകൊണ്ട് തൻ്റെ എല്ലാ ദുഃഖങ്ങളും സ്വയം ഏറ്റെടുത്തുകൊണ്ട് ലോകഹിതത്തിന് വേണ്ടിയിട്ട് ദൃഢപ്രതിജ്ഞനായ ഒരു ചക്രവർത്തി, നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ആ തിദിക്ഷയെ വ്രതമാക്കിയിട്ടുള്ള, സഹിഷ്ണുതയെയും ക്ഷമയെയും തിദിക്ഷയെയും വ്രതമാക്കിയിട്ടുള്ള ആ മഹാപുരുഷൻ തോൽവി ഉറപ്പിച്ചുകൊണ്ട് ആ ചൂതുകളിക്ക് തയ്യാറായിട്ട് പോവുകയാണ്. മനസ്സിൽ അദ്ദേഹം പറഞ്ഞു, ദൈവം ഹി പ്രജ്ഞാം മുഷ്ണാതി ചക്ഷുസ്തേജ ഇവാവതൽ ധാതുശ്ച വശമന്വേതി പാശൈരിവ നരസിത. ദൈവം ഹി പ്രജ്ഞാം മുഷ്ണാതി, ഈശ്വര നിശ്ചയം നമ്മുടെ ബുദ്ധിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ അതിമഹത്തായൊരു തേജപ്പുഞ്ചം, ഒരു തേജസ് അഗ്നിനാളം അല്ലെങ്കിൽ ഏതെങ്കിലും തരം തേജപ്പുഞ്ചം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തുന്നത് പോലെ ധാതുശ്ച വശമന്വേതി പാശൈരിവ നരസിത, ശുദ്ധമായ കർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യർ പോലും ധാതാവിൻ്റെ വിധാതാവിൻ്റെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് കൊണ്ട് ആ വിധാതാവുണ്ടാക്കുന്ന പാശം കയറിൻ്റെ ആ ബന്ധനത്തിൽപ്പെട്ടുകൊണ്ട് അസ്വതന്ത്രരായിട്ട് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ള ആ ഒരു ആശയം ലോകോക്തി മനസ്സുകൊണ്ട് ചിന്തിച്ചുറപ്പിച്ച് വളരെ വ്യസനത്തോടു കൂടിയിട്ടതാണെങ്കിൽ പോലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ അദ്ദേഹം ഹസ്തിനപുരിയിൽ പ്രവേശിച്ചു. ധൃതരാഷ്ട്രർ, ഭീഷ്മർ, ദ്രോണർ, കർണൻ, കൃപർ, അശ്വത്ഥാമാവ് മുതലായിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടു. അവരോടൊക്കെ യഥായോഗ്യം പെരുമാറി. നമസ്കരിക്കേണ്ടവരെ നമസ്കരിച്ചു, അനുഗ്രഹിക്കേണ്ടവരെ അനുഗ്രഹിച്ചു. ശല്യർ, ശകുനി, ദുശാസനൻ, ദുര്യോധനൻ്റെ മറ്റു സഹോദരന്മാർ, ജയദ്രഥൻ, ഇങ്ങനെ ഇവരൊക്കെ തന്നെ കൂടി നിൽക്കുന്ന ആ കൊട്ടാരത്തെ അദ്ദേഹം പ്രവേശിച്ചു. ഗാന്ധാരി മാതാവിനെ കണ്ട് അനുഗ്രഹം വാങ്ങി. പ്രജ്ഞാചക്ഷുസ്സായ ധൃതരാഷ്ട്രർ, അദ്ദേഹത്തെ കണ്ണു കാണില്ല എങ്കിലും അദ്ദേഹം പ്രജ്ഞാചക്ഷുസ്സാണ്. ഉൾക്കണ്ണ് കൊണ്ട് കാണാൻ സാധിക്കുന്ന ആളായതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രജ്ഞാചക്ഷുസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ ധൃതരാഷ്ട്രരുടെ കാൽക്കൽ നമസ്കരിച്ചു. പാണ്ഡവന്മാരെ കണ്ട് ആ സഭയിലുള്ള ആളുകളൊക്കെ തന്നെ സ്വയം പ്രഹർഷം ചെയ്തു എന്നാണ്, സന്തോഷിച്ചു പോയി. അത്തരം മഹാത്മാക്കൾ അവരുടെ ആ തേജസ് കാണുമ്പോൾ, അവരുടെ ആ തപസ്സുകളായ വ്രതനിഷ്ഠരായ ധർമ്മിഷ്ഠരായ ആളുകളെ കാണുമ്പോൾ അറിയാതെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആത്മപ്രഹർഷം ഉണ്ടാകുമെന്നാണ്. അങ്ങനെ അവരൊക്കെ ഹർഷിച്ചു. അതേസമയത്ത് അവരുടെ ഉള്ളിൽ, നൂറ്റാന്മാരുടെ ഉള്ളിൽ അമിതമായ ഒരു അസൂയയും ഒക്കെ ഉണ്ടായിരുന്നു, ദ്വേഷവും ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതാണ് പാഞ്ചാലിയുടെ വസ്ത്രധാരണവും പാഞ്ചാലിയുടെ ദിവ്യശോഭയും സൗന്ദര്യവും ഒരു മഹാറാണിയുടെ ആ ഒരു ഐശ്വര്യമൊക്കെ കണ്ടിട്ട് സ്ത്രീകൾക്ക് കണ്ണുകടിയുണ്ടായി. ആർക്ക്? ദുശ്ശള മുതലായിട്ടുള്ള സ്ത്രീകൾ മനോവ്യാകുലത അനുഭവിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ നാതിപ്രമനസോഭവൻ, അവർക്ക് അവരുടെ മനസ്സ് പ്രസന്നമായില്ല. കാരണം എന്താണ്? ആ പാഞ്ചാലി റാണിയുടെ ആ ഒരു തേജസ്സും അവരുടെ ആ യോഗ്യതയും കാണുമ്പോൾ അവരുടെ മുന്നിൽ താൻ ആരുമല്ല, തങ്ങൾ ആരുമല്ല എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു പാഞ്ചാലിയുടെ ആ ഒരു പ്രൗഢി. ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ഐശ്വര്യം അപഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. രാത്രിയിൽ സുഖമായി എല്ലാ ആഡംബരങ്ങളോടും കൂടി അവരവിടെ കിടന്നുറങ്ങി. പ്രഭാതത്തിൽ പ്രഭാതകർമ്മങ്ങൾ ചെയ്ത് ബ്രാഹ്മണരുടെ സ്വസ്തിവാചകങ്ങൾ ഏറ്റുവാങ്ങി അവർക്ക് വേണ്ടുന്ന നമസ്കാരമൊക്കെ ചെയ്ത ശേഷം പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം സഭയിലേക്ക് പ്രവേശിച്ചു. ശകുനിയാണ് അവരെ അവിടെ സ്വാഗതം ചെയ്യുന്നത്. രാജാവേ, പകട എറിയാനുള്ള ഉപസ്തീർണം ഇതാ വിരിച്ചു കഴിഞ്ഞു, എല്ലാവരും അങ്ങയെ കാത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ അക്ഷം പകട എറിഞ്ഞാൽ മാത്രം മതി, അങ്ങ് തുടങ്ങിക്കോളൂ എന്ന് പറയുന്നു. യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നു, രാജാവേ, ചൂതുകളി വാസ്തവത്തിൽ ചതിക്കലാണ്. പരാക്രമം കാണിച്ചുകൊണ്ടുള്ള യുദ്ധമാണ് രാജാക്കന്മാർ ചെയ്യേണ്ടത്. ചൂതുകളിയിൽ പരാക്രമമൊന്നും കാണിക്കേണ്ടതില്ല. എതിരാളിയെ ചതിയിൽ തോൽപ്പിക്കുക എന്നുള്ളതാണ് ചൂതുകളിയുടെ അർത്ഥം. അതുകൊണ്ട് തന്നെ അല്ലയോ ശകുനി, സജ്ജനങ്ങൾ ഒരിക്കലും ഇത്തരം വഞ്ചനാപരമായ കളിയെ പ്രോത്സാഹിപ്പിക്കാറില്ല, സ്വീകരിക്കാറുമില്ല. അങ്ങ് എന്തിനാണ് ഈ വഞ്ചനാപരമായ ക്രൂരത കാണിക്കുന്ന അനുചിതമായ മാർഗത്തെ എന്തിനു സ്വീകരിക്കുന്നു?
യുധിഷ്ഠിര മഹാരാജാവിന് അറിയാം നടക്കാൻ പോകുന്നത് എന്താണ്. പൊതുവേ തന്നെ ഈ ചൂതുകളിയും ചതിയുണ്ട്. ഈ ശകുനിയാകട്ടെ വഞ്ചന മാത്രം സ്വഭാവമാക്കിയിട്ടുള്ള ആളുമാണ്. ശകുനിയെ യുധിഷ്ഠിര മഹാരാജാവ് ശകുനെ എന്നാണ് വിളിക്കുന്നത്. നമ്മൾ പല സീരിയലുകളും കണ്ടിട്ടുള്ളത് എല്ലാവരും ശകുനിയെ മാതുല, അമ്മാവ എന്നൊക്കെ വിളിക്കുന്നതായിട്ട് കാണും. ശ്രീകൃഷ്ണനടക്കം മാതുല എന്നൊക്കെ, മാതുലശ്രീ എന്നൊക്കെ വിളിക്കുന്നതായിട്ട് നമ്മൾ സീരിയലൊക്കെ കാണും. ശരിയല്ല. ശകുനി എന്ന് പറയുന്ന ആ നികൃഷ്ടനായ മനുഷ്യനെ ദുര്യോധനൻ മുതലായിട്ടുള്ള ആ ധൃതരാഷ്ട്രപുത്രന്മാരല്ലാതെ, ഗാന്ധാരി പുത്രന്മാരല്ലാതെ മറ്റാരും മാതുല, അമ്മാവ എന്ന് വിളിക്കാറില്ല. ആ ശകുനിയുടെ തന്ത്രത്തെ, കുതന്ത്രത്തെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യുധിഷ്ഠിരൻ ഈ കളിക്ക് അവിടെ ചെന്ന് ചേരുന്നത്. ശകുനി പറഞ്ഞു, കളിക്കാൻ അറിയുന്നവന് കളിയിലെ ചതി അറിയാം. അങ്ങനെയുള്ളവർ ആ കളിയിലുള്ള ചതിയെ ക്ഷമിക്കും, എന്നിട്ട് കളിക്കും. അക്ഷം അഥവാ പകിട വീഴുന്നത് അനുകൂലമാകാം, പ്രതികൂലമാകാം. ദൈവാധീനമുണ്ടെങ്കിൽ അനുകൂലമാകും, പ്രതികൂലമായിട്ട് വീണ് കഴിഞ്ഞാൽ അവൻ തോൽക്കും. ഇതൊക്കെ കളി സാധാരണമാണ്. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, അസിതൻ, ദേവലൻ മുതലായിട്ടുള്ള മഹർഷീശ്വരന്മാരൊക്കെ തന്നെ ഈ കളിയെ വിലക്കിയിട്ടുണ്ട്. കാരണം ക്ഷത്രിയന് യുദ്ധമാണ് മാന്യമായിട്ടുള്ളത്. ആര്യന്മാർ മ്ലേച്ഛമായ ഭാഷ പ്രയോഗിക്കുകയില്ല, കാപട്യവും പ്രയോഗിക്കുകയില്ല. അതുകൊണ്ട് കാപട്യമില്ലാത്ത നിഷ്കപടമായ യുദ്ധമാണ് സത്പുരുഷന്മാർ വ്രതമായിട്ട് സ്വീകരിക്കുന്നത്. ചൂതുകളിയിലൂടെ വഞ്ചിച്ച് എനിക്ക് രാജ്യവും വേണ്ട, ധനവും വേണ്ട, ഐശ്വര്യ സുഖവും വേണ്ട എന്ന് ആ ധീരോദാത്തനായ രാജാവ് പറയുമ്പോൾ ശകുനി അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പല പല വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ആ ഭീരുത്വം ആണ് അങ്ങയെ പിന്തിരിപ്പിക്കുന്നത് എന്ന സൂചന നൽകിക്കൊണ്ട് അങ്ങേക്ക് ഭയമാണെങ്കിൽ കളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഒരു വെല്ലുവിളി മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നു, ചൂതിനെ വിളിച്ചാൽ ഞാൻ പിന്തിരിയാറില്ല, അതെൻ്റെ വ്രതമാണ്. പിന്നെ വിധി ബലവാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിധിക്ക് കീഴടങ്ങിക്കൊണ്ട് ഈ കളി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ആരാണ് എനിക്കെതിരെ കളിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ദുര്യോധനൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഈ കളിയിൽ ധനവും മറ്റ് രത്നങ്ങളും ഒക്കെ തന്നെ പണയം വയ്ക്കുന്നത് ഞാനാണ്. പക്ഷെ എനിക്ക് വേണ്ടി കളിക്കുന്നത് എൻ്റെ അമ്മാവനായ ശകുനിയാണ്. അല്പം ഒന്ന് പുഞ്ചിരിച്ചിട്ട് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ കളിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അത് ഉചിതമായൊരു വ്യവഹാരവുമല്ല. പക്ഷെ ഞാൻ ഒന്നും തടയുന്നില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. യുധിഷ്ഠിര മഹാരാജാവ് ലോകഹിതത്തിന് വേണ്ടിയിട്ട് 13 വർഷം കഴിഞ്ഞാൽ താൻ കാരണമായിട്ടൊരു മഹായുദ്ധത്തിലൂടെ ക്ഷത്രിയ വിനാശമുണ്ടാകും എന്നുള്ള വരാനിരിക്കുന്ന ആ ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർത്തിട്ട് ചെയ്ത മഹാപ്രതിജ്ഞയുണ്ട്. തൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും രാജാക്കന്മാർക്കും അഹിതമായിട്ട് പരുഷമായിട്ടുള്ള ഒരു വാക്കും താൻ പറയുകയില്ല എന്നുള്ള ആ മഹാവ്രതത്തെ, മഹാപ്രതിജ്ഞയെ നിറവേറ്റാൻ വേണ്ടിയിട്ട് ചൂതുകളി പാപമാണ്, തെറ്റാണ്, അത് വഞ്ചനാപരമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ചൂതുകളിയെ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. പണ്ട് നളമഹാരാജാവ് ഇതുപോലെ ചൂതുകളിൽ തോറ്റിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ നമ്മൾ പുണ്യശ്ലോകനായിട്ടാണ് പറയുന്നത്.
പുണ്യശ്ലോകന്മാരുടെ നാല് പുണ്യശ്ലോകന്മാരുടെ പേര് പ്രസിദ്ധമാണ്, പ്രാതസ്മരണീയരാണ് അവർ. പുണ്യശ്ലോകോ നളോ രാജ, പുണ്യശ്ലോകോ യുധിഷ്ഠിര, പുണ്യശ്ലോകോ വിദേഹശ്ച, പുണ്യശ്ലോകോ ജനാർദ്ദന. ചൂതുകളിയിൽ ആ പുഷ്കരനോട് തോറ്റ് കാട് കയറിയ നളമഹാരാജാവ് മഹാധാർമ്മികനായിരുന്നു, പുണ്യശ്ലോകനാണ്. അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കുന്നത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും. അതുപോലെ ഈ യുധിഷ്ഠിര മഹാരാജാവ് പുണ്യശ്ലോകനാണ്. പിന്നെ മൂന്നാമതായിട്ട് വിദേഹരാജാവായിട്ടുള്ള ജനക മഹാരാജാവാണ് മറ്റൊരു പുണ്യശ്ലോകൻ. മറ്റൊരു പുണ്യശ്ലോകൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്, ജനാർദ്ദനനാണ്. ഈ ചൂതുകളി ഏർപ്പെട്ടിട്ടും ഇവരെ എന്തുകൊണ്ട്, ഈ യുധിഷ്ഠിര മഹാരാജാവിനെ എന്തുകൊണ്ട് നമ്മൾ പുണ്യശ്ലോകനായിട്ട് അനുസ്മരിക്കുന്നു? അദ്ദേഹം ലോകഹിതത്തിന് വേണ്ടിയിട്ട്, ലോകശാന്തിക്ക് വേണ്ടിയിട്ട്, മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും താൻ പടുകുഴിയിലേക്ക് വീഴുകയാണ്, താൻ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് നേടിയതൊക്കെ നഷ്ടപ്പെടുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ചൂതുകളി എന്ന മഹാവിപത്തിനെ സ്വീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മഹാപുരുഷനായി, പുണ്യശ്ലോകനായി. ഇനി അദ്ദേഹത്തിന് എന്താണ് ആ ചൂതുകളിയിൽ സംഭവിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കിക്കാണാം.